പണ്ട് കാലത്തെ പോലെയല്ല, ഇപ്പോൾ M T P act revise ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും ഒരു റേപ്പ് വിക്ടിമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണെന്നുണ്ടെങ്കിൽ അബോർഷൻ്റെ കാര്യം ലീഗലി തന്നെ അതിന് അനുവാദം നൽകിയിട്ടുണ്ട് അത്തരം സാഹചര്യങ്ങളിൽ. അപ്പോൾ പെൺകുട്ടികളുടെ ഒരു പ്രശ്നം, പെൺകുട്ടികളുടെ മാത്രമല്ല പൊതുവെ സമൂഹത്തിന് നിയമവശങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല. അപ്പോൾ അത്തരം നിയമവശങ്ങൾ ധാരണയില്ലാത്തത് കൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊരു ബോധവൽക്കരണം കുട്ടികൾക്ക് ആവശ്യമാണ്. കാരണം ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ ഏത് തരത്തിലാണ് ഒരു ഹെൽപ്പ് എടുക്കേണ്ടത്, ഏത് രീതിയിലാണ് പ്രശ്നങ്ങൾ കൈവിട്ട് പോകാതെ അതിനെ സുരക്ഷിതമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ബോധവൽക്കരണം പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ടത് ആവശ്യമാണ്. വേണമെങ്കിൽ ഒരു ലീഗൽ അഡ്വൈസറിൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കാൻ പോലും അവർക്കുള്ള അതിനുള്ള ഒരു പ്രാപ്തി അല്ലെങ്കിൽ അതിനുള്ള ഒരു കാലിബർ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. ഒപ്പം സമൂഹവും തന്നെ മാറേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നിയമം വരെ അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് ഇതൊരു പാപമായിട്ട് കരുതുന്നവരോ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ധാരണ വെച്ച് പുലർത്തുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരുടെ കാഴ്ചപ്പാട് മാറ്റേണ്ട ഒരു സാഹചര്യവും കൂടെ ഉണ്ട്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഒരു പിന്നീട് ഒരു ക്രിമിനൽ ആക്ടിവിറ്റി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധ്യമാകുകയുള്ളൂ.